നമസ്കാരം. ഇന്നത്തെ ജോലി ഒഴിവ് നോക്കാം. കാസർഗോഡ് അമ്മയും അച്ഛനും മകനും ഉള്ള വീട്ടിലേക്ക് കുക്കിംഗ്, ക്ലീനിങ് ചെയ്യാൻ ആളെ ആവശ്യമുണ്ട്. നാളെ കയറണം. സാലറി ഇരുപതിനായിരം രൂപ. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് നാൽപ്പത്തി അഞ്ച് അമ്പത്തിയേഴ് അമ്പത്തിനാല്. സ്വാന്തനം ഹോം കേരള ആണ് ഇത് സ്പോൺസർ ചെയ്യുന്നത്. അടുത്ത ജോലി ഒഴിവ് നോക്കാം. കേന്ദ്ര സഹകരണ വകുപ്പിന് കീഴിലുള്ള മൾട്ടി സ്റ്റേറ്റ് കോർപ്പറേറ്റീവ് സൊസൈറ്റി പുതിയതായി പ്രവർത്തനം ആരംഭിച്ച മാപ്രാണം ബ്രാഞ്ചിലേക്ക് ഇന്റർവ്യൂ നടത്തുന്നു. ഒഴിവുകൾ അടുത്ത പേജ് നോക്കാം. അടുത്ത ജോലി ഒഴിവ് നോക്കാം. ഡ്രൈവർ എൽ, പ്രതിദിന ശമ്പളം അറുന്നൂറ് രൂപ. വെള്ളയമ്പലം, തിരുവനന്തപുരം എന്ന് സ്ഥാപിക്കുക. സമയം രാവിലെ പത്ത് മണി മുതൽ പത്ത് മുപ്പത് വരെ, ആറ് മുപ്പത് വരെ. പത്ത് മുപ്പത് മുതൽ ആറ് മുപ്പത് വരെയാണ് സമയം. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് അമ്പത്തി അഞ്ച് പൂജ്യം ആറ് തൊണ്ണൂറ്റൊന്ന് എന്ന നമ്പറിൽ വിളിക്കുക. അടുത്ത ജോലി നോക്കാം. എറണാകുളത്തേക്ക് ഫീമെയിൽ ടീച്ചേഴ്സിനെ ആവശ്യമുണ്ട്. Qualification plus two any degree. Salary പതിനൊന്ന് പോയിൻറ്റ് പതിനഞ്ച് കെ. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിയേഴ് ഇരുപത് എൺപത്തെട്ട് അമ്പത്തിരണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ജോലി ഒഴിവ് നോക്കാം. പ്രമുഖ പ്രമുഖ കമ്പനിയിൽ യുവതി യുവാക്കളെ ക്ഷണിക്കുന്നു. പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. സ്ഥിരം നിയമനമാണ്. താമസം, ഭക്ഷണം സൗജന്യമായിട്ട് കിട്ടും. പ്രവൃത്തി പരിചയം നിർബന്ധമില്ല. എല്ലാവർക്കും ചേരാം. സാലറി പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ വരെ പ്രതീക്ഷിക്കാം. വിളിക്കേണ്ട നമ്പർ അറുപത്തിരണ്ട് എൺപത്തിരണ്ട് മുപ്പത്തി ഒന്ന് മുപ്പത്തിയാറ് മുപ്പത്തി മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ജോലി നോക്കാം. ഏത് ജില്ലയുമായിരിക്കട്ടെ, ഒരു പാർട്ട് ടൈം ജോലി നോക്കുന്നവർ വ്യക്തിയാണോ നിങ്ങൾ എങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. ഡീറ്റെയിൽസ് അറിയാനായി താര ലേഡീസ് ഓൺലി അഗ്രി ലിമിറ്റഡ് പതിനെട്ട് number use WhatsApp me WhatsApp number eight nine two one nine four five double seven four എന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. ഡീറ്റെയിൽസുകൾ അതൊന്നും പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്ത ജോലി ഒഴിവ് നോക്കാം. അക്കൗണ്ടൻറ്റ് വേണം. യോഗ്യത. വിളിക്കേണ്ട നമ്പർ ഒമ്പത് ഒന്ന് എട്ട് എട്ട് ഒമ്പത് ഒന്ന് പൂജ്യം മൂന്ന് ഏഴ് എട്ട്. പുതുമയുള്ളതോ പരിചയമുള്ളതോ. സ്ഥലം പത്തനംതിട്ട. പുതിയത്, അതായത് പുതിയ ആളുകൾക്കും പരിചയമുള്ള ആൾക്കും അവസരമുണ്ട്. സ്ഥലം പത്തനംതിട്ടയാണ് എന്നാണ് പറയുന്നത്. എല്ലാവരും ആവശ്യക്കാരെ, ജോലി അന്വേഷിക്കുന്നവർ ഈ നമ്പറിൽ വിളിക്കുക. അക്കൗണ്ടൻ്റാണ്, പുതിയ അക്കൗണ്ടന്റിനെ വേണമെന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ നമ്പറിൽ വിളിക്കുക.
ജോലി ഒഴിവ് നോക്കാം. Cook, parotta maker, juice maker, sandwich maker, tea maker, shawarma maker, waiter, com company cleaning, kitchen helper, car washing, accountant, salesman, driver, hospital cleaning, home nurse, A N M, G N M, house maid, office staff, construction workers എന്നീ ജോലികൾക്കായി നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട number plus nine six eight seven nine double five two nine four six എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. കാര്യങ്ങൾ അവിടുന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. ഇതുപോലത്തെ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ജയ് ഹിന്ദ്.